ഔപചാരികമായ ഉദ്ഘാടന കർമ്മം പ്രിയപ്പെട്ട മുല്ലപ്പള്ളി സാർ നിർവഹിച്ചതായി നിങ്ങൾ കണ്ടു. എന്നാലും അതിന്റെ പ്രഖ്യാപനം കൂടെ നമ്മൾ നടത്തുകയാണ്. ഞാൻ വേറെ ഒരു പ്രസംഗത്തിനൊന്നും മുതിരുന്നില്ല. ഒരു കാര്യം മാത്രം പറയാൻ ആഗ്രഹിക്കുന്നു. ഈ ഓഫീസിൽ വരുന്ന ഒരാളുടെ, ഈ ഓഫീസിന്റെ സേവനം ലഭിക്കുന്ന ഒരാളുടെ ജാതിയോ മതമോ കക്ഷി രാഷ്ട്രീയത്തിന്റെ പരിമിതികളോ അവർക്ക് നീതി ലഭിക്കുന്നതിന് ഒരു തടസ്സമാവില്ല എന്നുള്ള ഉറപ്പും വാക്കും ആദ്യം വടകരക്ക് നൽകാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ വരുന്ന എല്ലാ ആളുകളുടെയും മുഴുവൻ കാര്യങ്ങളും നിറവേറ്റാമെന്നുള്ള അത്തരത്തിലുള്ളവരുടെ ആഗ്രഹം കൊടുക്കുന്ന പ്രഖ്യാപനങ്ങളല്ല, മറിച്ച് ഇവിടെ വരുന്ന ഏതൊരാളുടെയും മുമ്പിൽ അവരുടെ ന്യായമായ ആവശ്യങ്ങൾ പറയാൻ ഒരിടമില്ല എന്ന് ഒരു വടകരക്കാരനെയും തോന്നിപ്പിക്കില്ല എന്നുള്ള ഉറപ്പാണ് അതിനെ സംബന്ധിച്ച് നൽകാനുള്ളത്. എല്ലാ കാര്യങ്ങളും നടത്തിത്തരാന്നോ ശരിയാക്കി തരാന്നോ പറയുന്നതിൽ അർത്ഥമില്ല. പക്ഷെ അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി പരിശ്രമിക്കാൻ അവരെ പോലെ തന്നെ ഈ ഓഫീസിലെ ആളുകളും തയ്യാറാകും, അല്ലെങ്കിൽ അതിനുവേണ്ടി പരിശ്രമിക്കും. മറ്റു കാര്യങ്ങളൊന്നും ഇപ്പൊ പറയുന്നില്ല. രാവിലെ വളരെ നേരത്തെയായിട്ട് പോലും ഇവിടെ വന്നു ചേർന്ന എല്ലാവർക്കും സ്നേഹാഭിവാദ്യങ്ങൾ നേരുന്നു. കുറച്ചാളുകൾ അവരുടെ ആവശ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കാണാനായിട്ട് വന്നിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് അവർക്ക് അതിനുള്ള അവസരം നമുക്ക് എല്ലാവർക്കും ഒരുക്കി കൊടുക്കേണ്ടതുണ്ട്. അത് അകത്ത് നിൽക്കുന്ന ആളുകളും പുറത്ത് നിൽക്കുന്ന ആളുകളും അക്കാര്യങ്ങളിൽ ഒന്ന് സഹകരിക്കണം. ഓഫീസിന്റെ ടൈമിങ്ങും ഓഫീസിന്റെ കോണ്ടാക്ട് നമ്പറും മറ്റു കാര്യങ്ങളും ഒക്കെ ജനങ്ങൾക്ക് ലഭ്യമാക്കുന്ന തരത്തിൽ അതിന്റെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം. ഒരു കാര്യം കൂടെ ആഗ്രഹിക്കുന്നുണ്ട്. MP ഓഫീസിൽ ഒരു അപേക്ഷ കൊടുക്കാൻ നേരിട്ട് ഓഫീസിലേക്ക് വരേണ്ടതില്ലാത്ത ഒരു സാഹചര്യം കൂടെ സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണ്. ഈ ഓഫീസ് അധികം വൈകാതെ നിങ്ങളുടെ മൊബൈൽ ഫോണിലേക്ക് എത്തും എന്നുള്ള ഉറപ്പും കൂടെ ഞാൻ നൽകാൻ ആഗ്രഹിക്കുകയാണ്. ഒരു ദൂരെയുള്ള ഒരാൾക്ക് ബസ് കയറി ഇങ്ങോട്ടേക്ക് വരാനൊരു പ്രയാസമാണെങ്കിൽ ഒരു ഈ ഓഫീസ് അവരുടെ ഒരു മൊബൈൽ ആപ്പ് തുടങ്ങി ആ മൊബൈലിലൂടെ അവരുടെ പെറ്റീഷൻ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിവിടെ രജിസ്റ്റർ ചെയ്യുകയും അത് തുടർ നടപടികൾക്ക് വേണ്ടി വെക്കുകയും അതിന്റെ ഫോളോ അപ്പ് ആ ആപ്പ് വഴി തന്നെ അവർക്ക് അതിന്റെ വിവരങ്ങൾ ലഭ്യമാക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനം അധികം വൈകാതെ നമ്മൾ ലോഞ്ച് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇവിടെ എത്താതെ തന്നെ ചില കാര്യങ്ങൾ ചെയ്യാൻ ആളുകൾക്ക് കഴിയുമെങ്കിൽ അതിനുള്ള സാധ്യതയും തേടും. മറ്റു കാര്യങ്ങളെല്ലാം വഴിയെ അറിയിക്കാം. നമ്മൾ ഇനിയും കാണുമെന്നും ഇനിയും ഇനിയും കാണുമെന്നുള്ളത് കൊണ്ട് ഇപ്പൊ മറ്റു കാര്യങ്ങൾ പറയുന്നില്ല. വടകരയുടെ സ്നേഹമാണ്, അനുഗ്രഹമാണ്, പ്രാർത്ഥനയാണ് ഈ യാത്ര ഇവിടെ എത്തിച്ചത്. അപ്പൊ മുന്നോട്ടുള്ള പ്രയാണത്തിലും അതുണ്ടാവണമെന്ന് മാത്രം പറയുന്നു. എല്ലാ